സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ ഷൈൻ ചെറുകുളത്തൂർ. arshinemedia എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വൃശ്ചികമാസം 1 മുതൽ നമ്മൾ വ്രതം തുടങ്ങി ശബരിമല തീർത്ഥാടനത്തിനുള്ള ഒരുക്കത്തിലാണ്. അപ്പൊ നമുക്ക് ശബരിമലയെ പറ്റി, അയ്യപ്പനെ പറ്റി, ശാസ്താവിനെ പറ്റി, മണികണ്ഠനെ കുറിച്ച്, ഇതിനെ കുറിച്ചൊക്കെ സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ പല തരത്തിലുള്ള വീഡിയോസുകൾ നമ്മൾ കാണാറുണ്ട്. നമുക്ക് ശരിയായുള്ള രീതിയിലുള്ള ഇതിനെ പറ്റിയിട്ട് അയ്യപ്പൻ ആര്, മണികണ്ഠൻ ആര്, ശാസ്താവ് ആര് എന്നുള്ളതിനെ പറ്റിയുള്ള ശരിയായുള്ള വിശേഷങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. അതിന് നമ്മോടൊപ്പം ആചാര്യനായ കെബി സാറാണ്. കെബി സാറ് ഒരുപാട് പഠനങ്ങൾ നടത്തി, ഗവേഷണങ്ങൾ നടത്തി ഇതിൽ ശരിയായുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഈ അദ്ദേഹം പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിലൂടെ ഈ ശബരിമലയിലെ വിശേഷങ്ങൾ എന്തൊക്കെ, ആചാരങ്ങൾ എന്തൊക്കെ, എന്തൊക്കെ വ്രതങ്ങൾ, ഒരു സ്വാമി ഒരു അയ്യപ്പനായി കഴിഞ്ഞാൽ, മാലയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് സംശയങ്ങളുണ്ടാവും, അയ്യപ്പനും മണികണ്ഠനും ഒന്നാണോ, ഒരു മൂർത്തിയാണോ എന്നുള്ളത്. അപ്പൊ നമുക്ക് അത് ഗുരുവിനോട് ചോദിക്കാം. ഗുരു, അയ്യപ്പനും ഈ മണികണ്ഠനും ഈ ശാസ്താവ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ ഇതൊക്കെ ഒരേ മൂർത്തികളാണോ എന്നൊരു സംശയം പലർക്കും
ഒരേ മൂർത്തിയാണോ അത് ധാരാളം ആളുകൾക്കുള്ള സംശയമാണ്, ധാരാളം സംശയമാണ്.
ഉള്ളൊരു സംശയമാണ്. അതും കൂടി ഒന്ന് ഇതിന് കറക്റ്റ് ആയിട്ടൊന്ന്
അതെ, അപ്പൊ അതിന്റെ പശ്ചാത്തലം കൂടി നമ്മൾ പഠിക്കുമ്പോഴാണ് അത് സംശയം തീരുക. അതാണ് പാലാഴി മഥനം നടക്കുന്ന കാലം. ദേവന്മാരൊക്കെ ഒരു ശാപം കൊണ്ട് വൃദ്ധന്മാരായി. ആ വാർദ്ധക്യം പോകണമെങ്കിൽ പാലാഴി മഥനം നടന്ന അമൃതം സേവിച്ചെങ്കിൽ മാത്രമേ നടക്കുള്ളൂ എന്നുള്ള ഇത് വന്നപ്പോൾ അസുരന്മാരെ സഹകരണത്തോട് ദേവന്മാർ പാലാഴി മഥനം നടത്തുകയാണ്. അപ്പം ഇതങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഹാവിഷ്ണു മോഹിനി അവതാരം സ്വീകരിക്കുന്നു, മോഹിനിയായിട്ട്. ആ മോഹിനി അവതാരം ലോകത്ത് എല്ലാവരെയും ആകർഷിച്ചൊരവതാരമായിരുന്നു. വിശ്വമോഹിനി രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ അതിന് ആ കാലഘട്ടത്തിൽ അത്രയും സൗന്ദര്യമുള്ള അപ്സര സ്ത്രീകൾ പോലും ഇല്ലായിരുന്നു. അവരൊക്കെ നാണിച്ചു പോയി എന്നാ പറയുന്നത് ഭഗവാന്റെ അവതാരം കണ്ട്. അങ്ങനെ അവതാരം എടുത്തതിന് ശേഷം ഈ അമൃതത്തിന്റെ ആ ഒരു ചെറിയൊരു പ്രശ്നം അവിടെ വന്നിരുന്നു. അമൃതം ധന്വന്തരി മൂർത്തി അമൃത കലശവുമായിട്ട് പൊങ്ങിയ സമയത്ത് അസുരന്മാർ തട്ടിയെടുത്തു. ദേവന്മാരാണ് ആവശ്യമുള്ളവർ, പക്ഷെ അവരെ മറികടന്നുകൊണ്ട് ഇവർ തട്ടിയെടുത്തു. ആ തട്ടിയെടുത്ത അമൃതത്തെ നയതന്ത്രപരമായിട്ട് നീങ്ങിയിട്ട് മോഹിനി തിരിച്ചെടുത്ത് ദേവന്മാർക്ക് കൊടുത്ത് അങ്ങനെ അവരുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സാക്ഷാൽ പരമശിവൻ മഹാവിഷ്ണു ഇത്രയും സുന്ദരിയുടെ ഒരു അവതാരം സ്വീകരിച്ചിരിക്കുന്നു, അത് തനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം വന്നു.
അങ്ങനെ ഒരു ദിവസം മഹാവിഷ്ണുവോട് പറഞ്ഞു, അങ്ങയുടെ ആ മോഹിനി അവതാരം ഒന്നുകൂടി എനിക്ക് വേണ്ടി അവതരിക്കണം മോഹിനി രൂപത്തിൽ. അപ്പൊ ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ സഹപ്രവർത്തകനാണല്ലോ പരമശിവൻ, സൃഷ്ടി സ്ഥിതി സംഹാരം, അപ്പൊ അതിൻ്റെ മൂർത്തികളാണ്. ആയിക്കോട്ടെ, അതിന് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ വീണ്ടും മോഹിനി അവതാരം സ്വീകരിക്കുന്നു. ഒരവതാരം തന്നെ രണ്ട് തവണ എടുത്തിരിക്കുന്ന മോഹിനി അവതാരം മാത്രമാണ്. മറ്റു ഭഗവാൻ ഒറ്റ തവണ എടുത്തിട്ടുള്ളൂ. മോഹിനി അവതാരത്തിന് അങ്ങനെ പ്രത്യേകതയുണ്ട്. അങ്ങനെ അവിടെ അവതരിച്ചു. അവതരിച്ച സമയത്താണ് പരമശിവൻ മാനസികമായിട്ട് വല്ലാത്തൊരവസ്ഥയിലായി. ഇത്രയും സൗന്ദര്യമുള്ള ആ മോഹിനിയെ കണ്ടപ്പോൾ മനസ്സിലെന്തോ ഒരു ആശയം ഉദിച്ചു എന്നാണ് പറയുന്നത്. ഈ സന്ദർഭത്തിൽ ഒരു പുണ്യജനനം ആവശ്യമാണ്, ഒരു അവതാരം ആവശ്യമാണ് എന്ന് ഭഗവാന് തോന്നി. അവിടെ ഈ മോഹിനിയും പരമശിവനും തമ്മിൽ ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിൽ ഒരു ശിശു ജനിച്ചു. അതാണ് ഹരിഹരപുത്രൻ എന്ന് പറയുന്ന ധർമ്മശാസ്താവ്.
ധർമ്മശാസ്താവാണ്.
അത് ധർമ്മശാസ്താവാണ് ശരിക്കുള്ള അവതാരം. ശങ്കരനാരായണ അവതാരം എന്നും പറയും അതിനെ. ശങ്കരനും നാരായണനും അവതാരം. അപ്പൊ അവതാരം എന്തിന് ആണ് എന്നുള്ളത് പരമശിവൻ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഇനി വരാൻ പോകുന്നത് കലിയുഗമാണ്. ആ കലിയുഗത്തിൽ മഹാവിഷ്ണുവിന്റെ അവതാരം അവസാന വരുന്നത് കൽക്കി അവതാരം. പക്ഷെ ആ കലിയുഗത്തിന്റെ പ്രധാന ഘട്ടങ്ങളിലൊക്കെ ഭഗവാന്റെ അവതാരമില്ല, സാന്നിധ്യമില്ല. അപ്പോഴവിടെ ശൈവ വൈഷ്ണവ ബന്ധത്തിലുള്ളൊരു മൂർത്തിയുടെ ജനനം അത്യാവശ്യമാണ് എന്ന് പരമശിവൻ സങ്കല്പിച്ച് അങ്ങനെയാണ് മോഹിനിയായിട്ടുള്ള ബന്ധമുണ്ടാകുന്നത്. അങ്ങനെ അവിടെ ധർമ്മശാസ്താവായിട്ട് അവതരിച്ചു. ആ ധർമ്മശാസ്താവ് കൈലാസത്തിലേക്ക് പരമശിവൻ കൊണ്ടുപോയി. തൻ്റെ മറ്റു മക്കളുണ്ടല്ലോ, ഗണപതി, സുബ്രഹ്മണ്യൻ, അവരെ കൂടെ അങ്ങനെ കൈലാസത്തിലിങ്ങനെ വളരുക. അങ്ങനെ വളർന്ന് ഏകദേശം ഒരു പ്രായമായപ്പോൾ ഒരു 17-18 വയസ്സായ സമയത്ത് വിവാഹം നടത്തേണ്ട ആലോചന വന്നു. പക്ഷേ ഗണപതിയാണ് മൂത്ത മകൻ. പക്ഷെ അദ്ദേഹം അപ്പോൾ വിവാഹം കഴിക്കാൻ താല്പര്യം കാണിച്ചില്ല. പക്ഷെ ധർമ്മശാസ്താവിൻ്റെ വിവാഹം നടത്തുകയാണ്. അപ്പോൾ അതിൽ പ്രഭ എന്ന് പറയുന്ന ഒരു രാജകുമാരിയാണ് പിന്നെ ധർമ്മശാസ്താ വിവാഹം കഴിച്ചത്. അതിലൊരു സത്യകൻ എന്ന് പറഞ്ഞൊരു മകനൊക്കെ ഉണ്ടായി. ഈ സന്ദർഭത്തിലാണ് പരമശിവൻ മകനെ അടുത്ത് വിളിച്ചിട്ട് ധർമ്മശാസ്താവിനോട് പറഞ്ഞു, അപ്പോൾ താനൊരു അവതാരം സ്വീകരിക്കണം. മഹിഷിയെ എന്ന് പറയുന്ന ആ മഹിഷാസുരൻ്റെ സഹോദരിയുണ്ട്, വല്ലാതെ പ്രശ്നങ്ങൾ ദേവലോകത്തും ഭൂമിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവളുടെ വരം എന്താണെന്ന് വെച്ചാൽ പരമശിവനും വിഷ്ണുവിനും ഉണ്ടാകുന്ന മകൻ മാത്രമേ തന്നെ വധിക്കാൻ പാടുള്ളൂ. രണ്ടും പുരുഷന്മാരാണ്, അപ്പോൾ അത് സാധ്യമല്ല, അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളതിലാണ് വരം ചോദിക്കുന്നത്.
അപ്പോൾ ശൈവ വൈഷ്ണവ ബന്ധത്തിൽ നിന്നാണ് താൻ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല 12 വയസ്സ് പ്രായമേ ആകാൻ പാടുള്ളൂ, അതിന് അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. അങ്ങനെ ഒരു ബാലന് മാത്രമേ എന്നെ കീഴ്പ്പെടുത്താൻ പറ്റുള്ളൂ എന്നൊരു വരം മഹിഷി വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മഹിഷിയെ നിയന്ത്രിക്കേണ്ട സമയം വൈകിയിരിക്കുന്നു. അപ്പോൾ അതിന് താനൊരു അവതാരം സ്വീകരിക്കണം. അത് ആ അവതാരം ഉടനെ തന്നെ, അവതാരം എടുത്ത ഉടനെ തന്നെ അത് ഭൂമിയിൽ ഒരു പ്രത്യേക രാജാവിൻ്റെ വനത്തിൽ തൻ്റെ ജീവിതം തുടരേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അതനുസരിച്ച് അവിടെ ധർമ്മശാസ്താവ് പിഞ്ചു കുഞ്ഞായിട്ട് അവതരിക്കുകയാണ്, വളരെ പിഞ്ചു കുഞ്ഞായിട്ട്. ഉടനെ പരമശിവൻ കഴുത്തിലൊരു രത്നമാല കെട്ടി. കഴുത്തിൽ ആ രത്നമാല അണിച്ചതുകൊണ്ടാണ് മണികണ്ഠൻ എന്ന് പേര് വരാൻ കാരണം. എന്നിട്ട് ആ കുട്ടിയെ എടുത്ത് പന്തളം, പത്മദളം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്, ആ പന്തളത്തിലെ ഒരു വനത്തിൽ അവിടെ കൊണ്ടുപോയി കിടത്തി. അപ്പോൾ അന്നത്തെ പാണ്ഡ്യരാജാവ് രാജശേഖരനായിരുന്നു. അദ്ദേഹം നായാട്ടിനായിട്ടിങ്ങനെ പോകുമ്പോഴാണ് സൂര്യ തേജസ്സുള്ള ഒരു കുട്ടിയെ കാണുന്നത്. അവർക്കാണെങ്കിൽ അദ്ദേഹത്തിനാണെങ്കിൽ മക്കളില്ല. ഇത് ദൈവം എനിക്ക് തന്നതായിരിക്കും എന്ന് പറഞ്ഞ ആ കുട്ടിയെ സ്വീകരിച്ച് രാജധാനിയിൽ കൊണ്ടുപോയി പത്നിക്ക് കൊടുത്തു. പത്നിക്ക് വലിയ സന്തോഷമായി. പെരുന്തേവി എന്നാണ് പത്നിയുടെ പേര്. അങ്ങനെ അവർ രാജധാനിയിൽ ഈ കുട്ടിയെ വളർത്തി വളർത്തി എല്ലാ വിദ്യാഭ്യാസങ്ങളും ഉടനുടനെ തന്നെ നേടി. അങ്ങനെ പ്രശസ്തനായി. ഒരു 12 വയസ്സ് ഏകദേശം ആകുന്ന സമയത്താണ് ഈ മഹിഷിയെ വധിക്കുന്ന ആ ദൗത്യം എടുക്കുന്നത്. അങ്ങനെ പുലി ആയിട്ടാണ് പോകുന്നത്, പുലി സമൂഹമായിട്ടാണ് ഭഗവാൻ പോകുന്നത്. അവിടെ വെച്ച് പോകുന്ന വഴിയിൽ ദേവന്മാരെ ആദരിക്കുന്നുണ്ട് മണികണ്ഠന്. അവിടെ ഒരു പ്രത്യേകമായ ഒരു സ്വർണ്ണ ക്ഷേത്രം പണിയാണ്, സുവർണക്ഷേത്രം. അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത് ദേവന്മാർ. ഇന്ന് നമ്മൾ പോകുമ്പോൾ പൊന്നമ്പലമേട് എന്ന് പറയുന്നുണ്ടല്ലോ, അവിടെയാണ് ദേവന്മാർ പ്രതിഷ്ഠിച്ച ഈ മണികണ്ഠന്റെ ക്ഷേത്രം. അവിടെ കഴിഞ്ഞിട്ടാണ് ദേവലോകത്തേക്ക് പോകുന്നത്. അവിടെയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് മഹിഷി. അവിടെ വെച്ച് തമ്മിൽ വളരെ കൂടുതൽ സമയമെടുത്തുകൊണ്ടൊരു യുദ്ധം നടന്നു. അതിൽ അവളെ പിടിച്ച് നിലത്ത് താഴത്തേക്കിട്ടു, ഭൂമിയിലേക്കിട്ടു. അപ്പോൾ മഹിഷി എന്ന് പറഞ്ഞാൽ എരുമ എന്നാണ്, അറിയാലോ, എരുമയുടെ രൂപത്തിലാണ്. അപ്പോൾ അങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇട്ടപ്പോൾ ഒരു സ്ഥലത്ത് വന്ന് വീണു. അതാണ് എരുമേലി എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഭഗവാനും ചാടി വന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങി മുകളിൽ. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി, ഇവിടെ പൂർവ്വജന്മ ഓർമ്മ വരാൻ തുടങ്ങി. അപ്പോൾ പൂർവ്വജന്മത്തിൽ ഒരു ദേവതയായിരുന്നു ഈ മഹിഷി എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു, 12 വയസ്സാണല്ലോ, അപ്പോൾ എന്നെ സ്വീകരിക്കണം, എൻ്റെ ഭർത്താവായിട്ട് അങ്ങ് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. സാധ്യമല്ല, കലിയുഗം കഴിയുന്നത് വരെ ഞാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയായിരിക്കും, അവിവാഹിതനായിട്ടാണ് കലിയുഗത്തിലെ ഭക്തന്മാരെ സംരക്ഷിക്കാനായിട്ട് ഞാൻ ബ്രഹ്മചര്യ വ്രതത്തിലായിരിക്കും.
താൻ എൻ്റെ സഹോദരി ഭാവത്തിലടുത്തുണ്ടാവുക. അതാണ് മാളികപ്പുറത്തമ്മ, മഞ്ചാംബിക എന്നാണ് പറയുന്നത്. കലിയുഗം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് പഴയ ജന്മത്തിലവർ ഒന്നിച്ചായിരുന്നു, അങ്ങനെ വീണ്ടും ആവും. അപ്പോൾ മണികണ്ഠൻ ആ ഒരു 12 വയസ്സ് വരെ ഈ ഒരു ദൗത്യത്തിന് വേണ്ടി മാത്രം ധർമ്മശാസ്താവ് അവതരിച്ചതാണ്. അപ്പോൾ ധർമ്മശാസ്താവും മണികണ്ഠനും വേറെ വേറെയാണ്. മഹാവിഷ്ണു കൃഷ്ണനായിട്ട് അവതരിച്ചില്ല, അതേപോലെയാണ്, അതേമാതിരി അവതാരമാണ്.
അതേമാതിരി അവതാരങ്ങൾ
ആ അവതാര ദൗത്യം കഴിഞ്ഞ ഉടനെ തന്നെ മണികണ്ഠൻ പറഞ്ഞു, ഇവിടെ എനിക്കൊരു ക്ഷേത്രം പണിയണം, ശബരി തപസ് ചെയ്ത സ്ഥലം പുണ്യസ്ഥലമാണ്, അതുകൊണ്ട് ഇവിടെ ഒരു ക്ഷേത്രം പണിത് എന്നെ പ്രതിഷ്ഠിക്കണം. ഞാൻ ആ പ്രതിഷ്ഠാമൂർത്തിയായിട്ട് ലോകത്തിന് മുഴുവനും അനുഗ്രഹിച്ചുകൊണ്ട് ഞാനിവിടെ ഉണ്ടാവും കലിയുഗം കഴിയുന്നത്. അങ്ങനെയാണ് ശബരിമല ഈ മണികണ്ഠ ക്ഷേത്രം ഉണ്ടായത്. അതാണ് ബ്രഹ്മചര്യം ഇതൊക്കെ അവിടെ കർശനമാക്കാൻ കാരണം. ധർമ്മശാസ്ത്ര വിവാഹിതനാണ് അദ്ദേഹം. പൂർണ്ണ പുഷ്കല എന്ന് പറഞ്ഞ മറ്റൊരു രണ്ടുപേരെ വിവാഹം കഴിച്ചിട്ടുണ്ട്.
ഒരേ പേരിലാണ് നമ്മള് ശരണം വിളിക്കുമ്പം അറിയപ്പെടുന്നത് അല്ലെ?
ആ അതെ അതെ, മണികണ്ഠൻ മണികണ്ഠൻ മണികണ്ഠൻ.
ധർമ്മശാസ്ത്ര, മണികണ്ഠൻ, അയ്യപ്പൻ, അങ്ങനെയൊക്കെ നമ്മൾ
അതെ. പിന്നെ ഇവിടെ പന്തളം രാജാവാണ് ആ ക്ഷേത്രത്തിന്റെ ക്ഷേത്രേശനായിട്ട് ഉള്ളത്. അന്നത്തെ പാണ്ഡ്യ രാജാവുണ്ടല്ലോ, അദ്ദേഹം രാജശേഖരൻ പന്തളം.
രാജശേഖരൻ,
അങ്ങനെയാണ് ഈ ശബരിമല ധർമ്മശാസ്ത്രം എന്ന് പൊതുവെ പറയുമെങ്കിലും മണികണ്ഠനാണ് അവിടുത്തെ പ്രതിഷ്ഠ. 12 വയസ്സ് പ്രായമായ മണികണ്ഠനാണ്.
മണികണ്ഠനാണ്. ഈ മണികണ്ഠൻ ആണ് പിന്നീട് അയ്യപ്പൻ എന്നുള്ള നാമധേയത്തിലേക്ക്.
അല്ല, മണികണ്ഠൻ പിന്നീട് അവതാരം കഴിഞ്ഞ് ദൗത്യം നിർവഹിച്ചിട്ട് ധർമ്മശാസ്താവിൽ ലയിച്ചു. പക്ഷെ ഇവിടെ മണികണ്ഠന്റെ രൂപത്തിലാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് 12 വയസ്സ്.
ആ
അപ്പൊ അതില് അത് പരശുരാമ മഹർഷിയാണ് പ്രതിഷ്ഠിച്ചതെന്നാണ് പറയുന്നത്.
ആ
അപ്പൊ അപ്പോഴാണ് പറഞ്ഞത് സ്ത്രീകൾ ഈ 10 വയസ്സും 50 വയസ്സിൻ്റെ ഇടയിലുള്ള സ്ത്രീകൾ ദർശനം നടത്തരുത്, കാരണം ബ്രഹ്മചര്യത്തിന് വിഘ്നം വരാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക്. അതാണ്. പക്ഷെ ധർമ്മശാസ്താവ് വിവാഹിതനാണ്, കുടുംബസ്ഥനാണ്. ഇപ്പൊ ഇവിടെയൊക്കെ അമ്പലത്തിലൊക്കെ ധർമ്മശാസ്താവാണ്. ഇവിടെ എല്ലാവർക്കും പോവാലോ, എല്ലാവർക്കും പോവാം, എല്ലാവർക്കും.
എല്ലാവർക്കും വരാം, സ്ത്രീകൾക്ക് വരാം. അതാണ് മാറ്റങ്ങൾ. നമ്മൾ അറിയേണ്ട മാറ്റങ്ങളാണ്. ധർമ്മശാസ്താവ് എന്ന് പറഞ്ഞാലും മണികണ്ഠൻ എന്ന് പറഞ്ഞാലും ധർമ്മശാസ്ത്ര അമ്പലത്തിൽ നമുക്ക് ഏത് സ്ത്രീകൾക്കും കയറാം അല്ലെ?
അപ്പൊ അവിടെ ഇതൊന്നുമില്ല.
അവിടെ ആർക്കും അങ്ങനെ ഒരു കുഴപ്പമില്ല. പക്ഷെ മണികണ്ഠ ക്ഷേത്രത്തിലാണ് നമ്മള് ഈ ബ്രഹ്മചര്യം അല്ലെ അനുഷ്ഠിക്കേണ്ടത് അല്ലെ?
അതെ അതെ,
സ്ത്രീകള്
സ്ത്രീകളുടെ നിയന്ത്രണം ഉള്ളത് അവിടെയാണ്.
അത് അവിടെയാണ് നമ്മള് മാറ്റങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ എല്ലാവർക്കുള്ള ചോദ്യങ്ങളാണിത്. മണികണ്ഠൻ, ശാസ്താവ്, അയ്യപ്പൻ, ഇതൊക്കെ
അയ്യപ്പനില്ല. അയ്യപ്പൻ പിന്നെ അഞ്ചിന്റെ അപ്പൻ, പഞ്ചഭൂതങ്ങളുടെ അപ്പൻ എന്ന നിലക്ക് ധർമ്മശാസ്താവിനെയും പറയാം, മണികണ്ഠനെയും പറയാം, രണ്ടുപേരും.
മണികണ്ഠനും പറയാം.
ഇതുവരെ ധർമ്മശാസ്താവ്, മണികണ്ഠൻ, ഈ രണ്ട് പേര് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൂ. അയ്യപ്പൻ രണ്ടുപേർക്കും ആ പേരിൽ വിളിക്കാം, അയ്യപ്പൻ വിളിക്കാം.
അയ്യപ്പൻ എന്നുള്ള പേരിൽ നാമത്തിൽ അറിയപ്പെടും.
നാമത്തിൽ രണ്ടുപേരും അഭിസംബോധന ചെയ്യാം.
അങ്ങനെയാണ് അയ്യപ്പന്റെ
അത് പറഞ്ഞു.
നാമം അല്ലേ?
അഞ്ചിന്റെ അപ്പൻ. അഞ്ച് പറഞ്ഞാൽ ഈ പഞ്ചഭൂതങ്ങളാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്.
പ്രപഞ്ച സൃഷ്ടി
ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇതിന്റെ പൂർണ്ണമായ അവകാശിയും അതുപോലെ ദേവനുമാണ് അയ്യപ്പൻ.
അയ്യപ്പൻ.
അയ്യപ്പൻ അഞ്ച് മണി കാണുന്നത്.
ആ നാമത്തിലാണ് നമ്മൾ മണികണ്ഠനെ ശാസ്താവിനെ അറിയപ്പെടുന്നത്. അതാണ് സത്യം. നമ്മളിപ്പം പലർക്കും പല സംശയങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോഴും.
അതെ അതെ അതെ.
എന്താണ് പക്ഷെ അയ്യപ്പൻ കല്യാണം കഴിച്ചിട്ടുണ്ട് അന്ന് അങ്ങനെയൊക്കെയാണ് പലരും നമ്മളെ നാട്ടിലെ പറഞ്ഞത്.
അത് തെറ്റിദ്ധരിക്കുകയാണ്, അത് തെറ്റിദ്ധരിക്കണം
പക്ഷെ അയ്യപ്പനാണോ ശാസ്താവാണോ എന്ന് അവര് മണികണ്ഠനാണോ ശാസ്താവാണോ അറിയില്ല.
ആണോ എന്നുള്ളത് അറിയില്ല, അറിയില്ല.
അതുകൊണ്ട് ശാസ്താവ് ഗുരു പറഞ്ഞ മാതിരി ശാസ്താവ് വിവാഹം കഴിച്ചതാണ്.
അതാണ് ഈ ശാസ്താവ് എന്ന് പറഞ്ഞാൽ ധർമ്മശാസ്താവാണ്, ധർമ്മത്തെ ശാസിക്കുന്നവൻ, നടപ്പിലാക്കുന്നവൻ.
ശാസിക്കുന്നത് ധർമ്മത്തിന് വേണ്ടിയില്ലേ ശാസനം നടത്തുന്ന ഒരു ഭഗവാനാണ് കാണുന്നല്ലേ.
അത് അതെ,
അതുകൊണ്ടാണ് ധർമ്മശാസ്താവ് തന്നെ വന്നത് അല്ലെ.
ധർമ്മശാസ്താവ് എന്ന് പറയാൻ.
ധർമ്മമായിട്ടും
അതെ, ഇത് ശാസിക്കുന്നവൻ ആണ് ശാസ്താവ്.
അതെ ശാസിക്കുന്നത് ആ ധർമ്മം ഉടലെടുക്കാൻ വേണ്ടി മാത്രം അല്ലെ, നമ്മൾ നല്ല രീതിയിൽ നടക്കാൻ, നല്ല വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ, അങ്ങനെയുള്ള കാര്യത്തിലേക്ക് ശാസനം നമ്മളെ.
ശാസ്താവ് അതെ ആണ് അതെ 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 അതെ. അധർമ്മികളെ ശിക്ഷിക്കുക, അധർമ്മികളെ ശിക്ഷിക്കുക എന്നുള്ളതുകൊണ്ട്
അതെ അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് ധർമ്മശാസ്താവെന്നും വന്നത് അല്ലെ. നമ്മളത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ഗുരുവിനടുത്ത് പ്രോഗ്രാം ചെയ്യുന്നത്. ഗുരു ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന ആളാണ്, ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യുന്നതാണ്. അപ്പൊ ഗുരുവിൽ നിന്ന് തെറ്റില്ല എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
മനസ്സിലാക്കിയ വിവരങ്ങളാണ് പഠനങ്ങൾ.
അത് മനസ്സിലാക്കിയ വിവരങ്ങളാണ്. നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണല്ലോ നമ്മളത് ശരിയാണെന്ന് തോന്നുമ്പോഴാണ് നമുക്ക് പ്രപഞ്ചത്തിലേക്ക് നമ്മളെ സമൂഹത്തിലേക്ക് പോയത് അല്ലെ.
അതെ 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 അതെ.
നമ്മുടെ ഈ മണ്ഡലകാലത്തിൽ ഞങ്ങൾ ഈ നടത്തുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് ഒരുപാട് സംശയങ്ങളും അയ്യപ്പന്മാർക്കൊക്കെയുള്ള സംശയങ്ങളാണ് വ്രതത്തിനെ പറ്റിയിട്ടും അയ്യപ്പനും ശാസ്താവും മണികണ്ഠനും ഇതിനെ പറ്റിയുള്ള വിഷയങ്ങളെ പറ്റിയാണ് ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തത്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ ഇനി കാണുന്നവരെ പുതിയ വീഡിയോയിലൂടെ ഇതേമാതിരി നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞങ്ങൾ വരും. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്തേ.